ഇന്നലെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു വാർത്തയായിരുന്നു നടൻ റിയാസ് ഖാൻ്റെ മകൻ്റെ ഹൽദി ചിത്രങ്ങൾ. എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ആ സമയത്ത് Riyaz khan തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഞങ്ങളുടെ മകൻ ഷാരിഖിൻ്റെ വിവാഹമാണ് ഈ ദിവസം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇരുവരും എത്തിയത്. റിയാസ് ഖാനും ഭാര്യയും തന്നെയാണ് ഈ വിശേഷം ആദ്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇപ്പോഴിതാ ആഡംബര വിവാഹം തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നാണ് റിയാസ് ഖാൻ്റെ മകൻ്റെയും സുഹൃത്തുക്കളുടെയും ചിത്രങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത്. മുസ്ലിമും ക്രിസ്ത്യനും മിക്സ്ഡ് വിവാഹമായിരുന്നുവെന്നും എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഇവർ വിവാഹം നടത്തിയതെന്നും ആരെയും ബുദ്ധിമുട്ടിച്ചില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. താരപുത്രന്റെ വിവാഹം ഇപ്പോൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ്. Riyaz khan കേരളത്തിലാണ് ജനിച്ചതെങ്കിലും ഭൂരിഭാഗം സമയവും ചെന്നൈയിലാണ് താമസിച്ചു വരുന്നത്. ചെന്നൈയിലെ ഒരു പ്രശസ്ത കുടുംബത്തിൽ നിന്ന് വിവാഹം ചെയ്തതിനു ശേഷം പിന്നീട് ചെന്നൈയിൽ തന്നെ താമസമാക്കുകയും ചെയ്തു. അങ്ങനെയാണ് താരപുത്രന്മാരെക്കുറിച്ചുള്ള വാർത്തകൾ അധികവും പ്രേക്ഷകർ അറിയാതെ പോയത്. ഇപ്പോൾ താരപുത്രൻ ഷാരിഖിന്റെ പ്രണയവധു മരിയയും ഒരുമിക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലായി മാറുന്നത്. റിയാസ് ഖാനും ഭാര്യ ഉമയും വളരെയധികം സന്തോഷപൂർവ്വം വന്നവരെയൊക്കെ അതിഥികളായി സ്വീകരിച്ച് അവിടെ ഇരുത്തുകയും സംസാരിക്കുകയും എല്ലാവരുടെയും സുഖാന്വേഷണം നടത്തുകയും ചെയ്യുന്നത് കാണാം. വിശദാംശങ്ങളൊക്കെ അടങ്ങിയ വീഡിയോകളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും ചില ചിത്രങ്ങളിൽ നിന്ന് തന്നെ ആഡംബരപ്രദമായ വിവാഹം തന്നെയാണ് റിയാസ് ഖാന്റെ മകൻ ഒരുക്കിയിരിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസം നിലവിൽ ഇവരുടെ വീട്ടിൽ വെച്ചായിരുന്നു ഹൽദി ചിത്രങ്ങളൊക്കെ തന്നെയും എടുത്തതും ഇതിന്റെ വിശേഷങ്ങളൊക്കെ റിസോർട്ടിൽ വെച്ച് ഷൂട്ട് ചെയ്തതുമാണെന്ന് മനസ്സിലായി. എവിടെ വെച്ചാണ് വിവാഹമെന്ന് പോലും അധികമാരും അറിഞ്ഞിട്ടില്ല. അധികമാരെയും അറിയിക്കാത്ത അല്ലെങ്കിൽ മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റാൻ ആഗ്രഹമില്ലാത്തൊരു ആഡംബര വിവാഹം തന്നെയാണ് നടന്നതെന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൂക്കളം നിറച്ച് ആഡംബര വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് വരുന്നത്. മുസ്ലിം പയ്യന് ക്രിസ്ത്യാനി പെൺകുട്ടി വന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ആവേശകരമായി ഇവരുടെ വിവാഹ ചിത്രങ്ങൾക്ക് കാത്തിരിക്കുകയായിരുന്നു. ഇന്റർ റിലീജിയൻ മാരേജുകൾക്ക് എപ്പോഴും ഒരു പ്രാധാന്യം നമ്മുടെ നാട്ടിൽ നൽകാറുണ്ട്. അവരുടെ വിവാഹം ഏത് രീതിയിലായിരിക്കും നടക്കാൻ പോകുന്നതെന്നായിരിക്കും പ്രേക്ഷകർ ഭൂരിഭാഗവും ശ്രമിക്കാറും അറിയാറുമുള്ളത്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ക്രിസ്ത്യാനി പെൺകുട്ടിയെ സ്വീകരിക്കാൻ മുസ്ലിം കുടുംബം എങ്ങനെ എത്തുമെന്ന് പ്രേക്ഷകർ അറിഞ്ഞു കണ്ടത്. അവരുടെ കുടുംബത്തിനും എല്ലാ കുടുംബത്തിനും ഇഷ്ടമുള്ളതുപോലെയായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. വളരെയേറെ കാലങ്ങളൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. കുട്ടികളുടെ ഇഷ്ടം മനസ്സിലാക്കി നടത്തിക്കൊടുക്കുകയായിരുന്നു റിയാസും ഉമയും. മകൻ ഷാരിഖിന് പ്രണയവധു മരിയെ ഇഷ്ടമാണെന്ന് നേരത്തെ തന്നെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാതാപിതാക്കൾക്ക് അറിയാവുന്ന സ്നേഹം തന്നെയായിരുന്നു. അതുകൊണ്ട് മറ്റൊരു പെൺകുട്ടിയെക്കുറിച്ച് ആലോചിക്കേണ്ടി പോലും വന്നില്ല. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുക തന്നെയാണ് റിയാസ് ഖാന്റെയും മകന്റെയും അതുപോലെ ഇപ്പോൾ മകന്റെ പുത്തൻ വിശേഷവും. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും റിയാസ് ഖാനെ കാണണമെന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാവരും തനി ഒരു നാടൻ പുറത്തുകാരനായ അച്ഛനെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ആവേശകരമായത് ഏറ്റെടുക്കാൻ സാധിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നു. ഈ ഇടയ്ക്ക് വച്ചാണ് Riyaz khan വീണ്ടും ട്രോളുകളിലൂടെ സജീവമായി തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.